ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ സിട്രോയന്റെ ഇന്ത്യയിലെ അഞ്ചാമത്തെ മോഡലാണ് ബസാൾട്ട് കൂപ്പെ എസ്യുവി. ബസാൾട്ടിന്റെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത് 7,99,000 മുതൽ 13,57,000 രൂപ വരെയാണ്. ബസാൾട്ടിലുള്ള 1.2 litre naturally aspirated petrol engine 82 HP 115 NM ടോർക്കും 1.2 litre turbo petrol engine 110 എച്ച്പിയുമാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസമാണ് ബസാൾട്ടിന്റെ ഭാരത് എൻക്യാപ് ക്രാഷ് ടെസ്റ്റ് റേറ്റിംഗ് പുറത്തു വന്നത്. 4 സ്റ്റാർ റേറ്റിംഗ് ആണ് ഭാരത് എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ ബസാൾട്ടിന് ലഭിച്ചത്. C3, Aircross എന്നീ മോഡലുകൾ നിർമ്മിച്ചിട്ടുള്ള അതേ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് സിട്രോയൻ ബസാൾട്ടും നിർമ്മിച്ചിരിക്കുന്നത്. ടാറ്റയുടെ ഹാരിയർ, സഫാരി, പഞ്ച് എന്നീ മോഡലുകൾക്ക് ശേഷം ഭാരത് എൻക്യാപ് ക്രാഷ് ടെസ്റ്റിൽ പങ്കെടുക്കുന്ന മോഡലാണ് ബസാൾട്ട്. ബസാൾട്ടിന് അഡൾട്ട് ഒക്യുപ്പന്റ് പ്രൊട്ടക്ഷനിൽ 32-ൽ 26.19 പോയിന്റും ചൈൽഡ് ഒക്യുപ്പന്റ് പ്രൊട്ടക്ഷനിൽ 49-ൽ 35.90 പോയിന്റും ബസാൾട്ട് കരസ്ഥമാക്കി. അഡൾട്ട് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിലും ചൈൽഡ് ഒക്യുപ്പൻസി പ്രൊട്ടക്ഷനിലും 4 സ്റ്റാർ റേറ്റിംഗ് ആണ് ബസാൾട്ടിന് ലഭിച്ചത്. സിട്രോയനും ടാറ്റ മോട്ടോഴ്സുമാണ് ഇന്ത്യയിൽ കൂപ്പെ എസ്യുവി എന്ന പുതിയ സെഗ്മെന്റിന് തുടക്കം കുറിച്ചത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ബസാൾട്ടിന്റെ എൻട്രി ലെവൽ വേരിയന്റിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 7,99,000 രൂപ മുതലാണ്. സിട്രോയന്റെ ഇന്ത്യയിലെ അഞ്ചാമത്തെ മോഡലാണ് ബസാൾട്ട്. ബസാൾട്ട് ഡയറക്റ്റായി കോമ്പറ്റ് ചെയ്യുന്നത് ടാറ്റയുടെ കർവ് എന്ന മോഡലുമായിട്ടാണ്. അഞ്ച് മോണോട്ടോൺ കളർ ഓപ്ഷനും രണ്ട് ഡ്യുവൽ ടോൺ കളർ ഓപ്ഷനുമാണ് ബസാൾട്ടിന് സിട്രോയൻ നൽകിയിരിക്കുന്നത്. C3, Aircross എന്നീ മോഡലുകൾ നിർമ്മിച്ചിട്ടുള്ള അതേ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ബസാൾട്ടിനെയും സിട്രോയൻ നിർമ്മിച്ചിരിക്കുന്നത്. ബസാൾട്ടിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ 4252 mm ലെങ്തും 1765 mm വിഡ്ത്തും 1593 mm ഹൈറ്റുമുണ്ട്. 2651 mm ആണ് ബസാൾട്ടിന്റെ വീൽ ബേസ്. 470 ലിറ്ററാണ് ബസാൾട്ടിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. 180 മില്ലിമീറ്റർ എന്ന ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് ബസാൾട്ടിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. സിട്രോയിന്റെ തന്നെ എയർ ക്രോസിന് സിമിലർ ആയിട്ടുള്ള ഫ്രണ്ട് ഡിസൈൻ തന്നെയാണെങ്കിലും സ്ലോപ്പിംഗ് കൂപ്പെ റൂഫ് ലൈനാണ് ബസാൾട്ടിന് സിട്രോയൻ നൽകിയിരിക്കുന്നത്. സിട്രോയിന്റെ വലിയ ലോഗോയും LED projector headlight, LED DRL, fog light എന്നിവ ബസാൾട്ടിന്റെ ഫ്രണ്ട് ഡിസൈനെ മനോഹരമാക്കുന്നു. വളരെ അട്രാക്റ്റീവും ബോൾഡുമായിട്ടുള്ള ഡിസൈനാണ് ബസാൾട്ടിന് സിട്രോയൻ നൽകിയിരിക്കുന്നത്. ബസാൾട്ടിന്റെ ഓവറോൾ ഡിസൈൻ എയർക്രോസിന് സിമിലർ ആണെങ്കിലും ഗ്രില്ലിന്റെയും ബമ്പറിന്റെയും ഡിസൈനിൽ മാറ്റം വന്നിട്ടുണ്ട്. സിൽവർ സ്കിഡ് പ്ലേറ്റും ടു പാർട്ടായിട്ടുള്ള ഗ്രില്ലിൽ സിട്രോയിന്റെ ബാഡ്ജിങ്ങും നൽകിയിരിക്കുന്നു. ബസാൾട്ടിന്റെ സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് 16 ഇഞ്ച് ഡ്യുവൽ ടോൺ അലോയ് വീലുകളാണ്. C3, Aircross എന്നീ മോഡലുകളിലെ പോലെ തന്നെ പുൾ ടൈപ്പ് ഡോർ ഹാൻഡിൽസ് ആണ് ബസാൾട്ടിന് സിട്രോയൻ നൽകിയിരിക്കുന്നത്. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന സൈഡ് വ്യൂ മിററിൽ ഇൻഡിക്കേറ്റേഴ്സ് ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. കൂപ്പെ സ്റ്റൈലിൽ സ്ലോപ്പിംഗ് റൂഫ് ലൈനിൽ ഷാർക്ക് ഫിൻ ആന്റിന ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത് മനോഹരമായി തോന്നി. ഫ്രണ്ട് ഡിസൈനിലെ പോലെ തന്നെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള റിയർ ഡിസൈനാണ് ബസാൾട്ടിന് സിട്രോയൻ നൽകിയിട്ടുള്ളത്. LED tail ലാമ്പുകൾക്ക് 3D effect നൽകിയിരിക്കുന്നു. റിയർ സ്കിഡ് പ്ലേറ്റ്, സിട്രോയന്റെ ലോഗോയും ബസാൾട്ട് എന്ന ബാഡ്ജിങ്ങും റിയറിലായി കാണാം. C3, Aircross എന്നീ മോഡലുകൾക്ക് സിമിലർ ആയിട്ടുള്ള ഡാഷ്ബോർഡ് ഡിസൈനാണ് ബസാൾട്ടിനും സിട്രോയൻ നൽകിയിരിക്കുന്നത്. ബീജും ബ്ലാക്കും ചേർന്ന ഡ്യുവൽ ടോൺ ഫിനിഷാണ് ഇന്റീരിയറിന് നൽകിയിരിക്കുന്നത്. സെമി ലെതററ്റ് സീറ്റും ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീലും ബസാൾട്ടിനും നൽകിയിട്ടുണ്ട്.
സിട്രോയിന്റെ ഇന്ത്യയിലെ മോഡലുകളിൽ ആദ്യമായി ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്ന മോഡലാണ് Basalt. 7 inch digital instrument cluster, 10.25 inch touch screen infotainment സിസ്റ്റത്തിൽ വയർലെസ് ആയി തന്നെ ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും നൽകിയിരിക്കുന്നു. Electrically adjustable ORVMs, floor mount rear AC വെന്റുകൾ, rear adjustable headrest എന്നിവയും നൽകിയിരിക്കുന്നു. ബസാൾട്ടിൽ സിട്രോൺ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഫീച്ചറാണ് റിയർ സീറ്റുകൾക്ക് അഡ്ജസ്റ്റബിൾ തൈ സപ്പോർട്ട് നൽകിയിരിക്കുന്നത്. Six air bag, ABS with EBD, rear parking camera, rear parking sensor, TPMS, electronic stability control, hill hold assist എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി ബസാൾട്ടിന് സിട്രോയൻ നൽകിയിരിക്കുന്നു. ബസാൾട്ടിന്റെ എഞ്ചിൻ ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ 1.2 litre naturally aspirated petrol engine 82 HP 115 NM ടോർക്കും 1.2 litre turbo petrol engine 110 HPയും പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നു. Six speed manual transmission, six speed torque converter എന്നിങ്ങനെ രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനാണ് Turbo പെട്രോൾ എഞ്ചിന് സിട്രോയൻ നൽകിയിരിക്കുന്നത്. മാനുവൽ ട്രാൻസ്മിഷനിൽ മാത്രമാണ് 1.2 litre naturally aspirated petrol engine ലഭിക്കുക. ബസാൾട്ട് കൂപ്പെ എസ്യുവിയുടെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത് 7,99,000 മുതൽ 13,57,000 രൂപ വരെയാണ്.